ഉറ്റവർ സ്നേഹം അറ്റുപോയാലും ഏറ്റം പ്രിയർ വിട്ടു മാറിയാലും, ഉറ്റവർ സ്നേഹം അറ്റുപോയാലും ഏറ്റം പ്രിയർ വിട്ടു മാറിയാലും, മാറ്റമില്ലാത്ത മിത്രം നീ മാത്രം, മറ്റാരുമില്ല പ്രാണപ്രിയ. മാറ്റമില്ലാത്ത മിത്രം നീ മാത്രം, മറ്റാരുമില്ല പ്രാണപ്രിയ. Enneshu Nadhane ennasha neeye, എന്നാളും മണ്ണിൽ നീ മതിയേ. Enneshu Nadhane ennasha neeye, എന്നാളും മണ്ണിൽ നീ മതിയേ. എന്നാളും മണ്ണിൽ നീ മതിയേ. എന്നാളും മണ്ണിൽ നീ മതിയേ.
ഉറ്റവരുടെ സ്നേഹം അറ്റുപോയാലും ഏറ്റവും പ്രിയരായവർ വിട്ടുമാറിയാലും മാറ്റമില്ലാത്ത മിത്രം നീ മാത്രം, മറ്റാരുമില്ല പ്രാണപ്രിയ. ഉറ്റവരുടെ സ്നേഹം മാറിപ്പോകാം, ഏറ്റവും പ്രിയപ്പെട്ടവർ മാറിപ്പോകാം. മാറ്റമില്ലാത്ത മിത്രം, മാറാത്ത കൂട്ടുകാരൻ, മാറാത്ത കൂട്ടുകാരി യേശു കർത്താവാണ്. അവൻ നമ്മുടെ എല്ലാമാണ്, അവൻ നമുക്ക് സകലവുമാണ്. യേശു നമ്മുടെ സർവവുമാണ്.
മനുഷ്യൻ്റെ വാക്കുകളൊക്കെ ഏതു സമയവും മാറിപ്പോകാം. അത് അവരുടെ ഇഷ്ടാനുസരിച്ച്, അവരുടെ മൂഡനുസരിച്ച്, അവരുടെ സാഹചര്യം അനുസരിച്ചാണ് അവർ കാര്യങ്ങൾ തീരുമാനിക്കുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും. പക്ഷെ ദൈവം അങ്ങനല്ല. ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് മൂഡനുസരിച്ചല്ല, ക്ലൈമറ്റ് അനുസരിച്ചല്ല. ഏത് കാലാവസ്ഥയിലും ഏത് കാലഘട്ടത്തിലും ഏത് മാസത്തിലും ഏത് സാഹചര്യത്തിലും ദൈവം നമ്മുടെ ഒപ്പമുണ്ട്. ചിലർ ചിലരെ നോക്കി പറയാറുണ്ട്, അടുത്ത മാസം നിനക്ക് നല്ലതായിരിക്കും, അല്ലെങ്കിൽ ഏപ്രിൽ മാസം ഭയങ്കര ബ്ലസ്സിങ് ആയിരിക്കും. ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, എല്ലാ മാസവും എനിക്ക് അനുഗ്രഹമാണ്, കാരണം യേശു എൻ്റെ കൂടെയുണ്ട്. എല്ലാ വർഷവും എനിക്ക് അനുഗ്രഹമാണ്, കർത്താവ് എൻ്റെ കൂടെയുണ്ട്. എല്ലാ ദിവസങ്ങളും എനിക്ക് നന്മയാണ്, കാരണം എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. മനുഷ്യരുടെ വാക്കുകളൊക്കെ മാറിപ്പോകുന്നേ. ഭയങ്കരമായിട്ട് സ്നേഹിച്ചവരും സ്നേഹം പറഞ്ഞവരും I love you എന്നൊക്കെ പറഞ്ഞവരൊക്കെ, അല്ലെങ്കിൽ ഞാൻ കൂടെ ചത്ത് കളയും എന്നൊക്കെ പറഞ്ഞവരൊക്കെ ഏതു സമയവും മാറിപ്പോകാം. അവർ വാക്ക് മാറ്റി പിടിക്കും, അവരുടെ സിറ്റുവേഷൻ അനുസരിച്ച് അവർ നിൽക്കും. പക്ഷേ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, യേശു നിങ്ങളെ ഒരിക്കലും ചതിക്കത്തില്ല. കർത്താവ് നിങ്ങളെ ഒരിക്കലും കൈവിടത്തില്ല. യേശു ഒരിക്കലും വാക്കുമാറ്റി പറയില്ല. അപ്പോൾ നമുക്ക് ആ കർത്താവിനെ പോരെ? ആ കർത്താവിനെയല്ലേ നമ്മൾ ട്രസ്റ്റ് ചെയ്യണ്ടേ? ആ കർത്താവിലല്ലേ നമ്മൾ വിശ്വസിക്കണ്ടേ? ഈ കർത്താവിനെ കളഞ്ഞിട്ടാണോ നീ ആ പുള്ളിക്കാരൻ്റെ കൂടെ പോയത്? ഈ കർത്താവിനെ കളഞ്ഞിട്ടാണോ ആ കേസ് കെട്ടിൻ്റെ പുറകെ നീ പോയത്? ചുമ്മാണെന്നേ, പണി കിട്ടും, അതിനകത്തെങ്ങും പോകരുത്. നിനക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയുന്ന, നിനക്കുറപ്പായി വിശ്വസിക്കാൻ കഴിയുന്ന, നിന്നെ ചതിക്കുകയില്ലെന്ന ഉറപ്പുള്ള ഒരുത്തനേ ഉള്ളൂ, ഒറ്റ വ്യക്തിയേ ഉള്ളൂ. അത് നിനക്ക് വേണ്ടി ജീവനെ തന്ന നിന്റെ രക്ഷിതാവായ യേശു കർത്താവാണ്. ഉറപ്പ് തരാൻ ഞാൻ, ഏതു സാഹചര്യത്തിലും, അത് കാട്ടിലാണെങ്കിലും വീട്ടിലാണെങ്കിലും, അത് പത്മോസിന്റെ ദ്വീപിലാണെങ്കിലും, അത് തിരമാലകൾ ആർത്തലയ്ക്കുന്ന കൊടുങ്കാറ്റുകൾ നിറഞ്ഞു നിൽക്കുന്ന സാഗരത്തിന്റെ നടുവിലാണെങ്കിലും, ജീവിതത്തിന്റെ ഏത് മേട്ടിലോ മേഖലകളിലോ ആണെങ്കിലും ആ സ്നേഹം നിന്നെ വിട്ടുപോകില്ല. ആ കർത്താവ് നിന്നെ കൈവിടില്ല. പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ അത് നിന്റെ മീതെ ഒഴുകില്ല. തീയിലൂടെ നീ നടന്നാൽ നിന്റെ കാല് വെന്ത് പോകാൻ അവൻ നിന്നെ സമ്മതിക്കുകയില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. നദിയിലൂടെ കടക്കുമ്പോൾ ആ നദികൾക്ക് നിന്നെ മുക്കാൻ കഴിയുകയില്ല. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഉറ്റവർ മാറിയാലും മിത്രങ്ങൾ മാറിപ്പോയാലും സ്നേഹിച്ചവരും സ്നേഹം നടിച്ചവരുമൊക്കെ കൈവിട്ടാലും Jesus never change. His love never change. Hallelujah. His love never fails. Hallelujah. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും പരാജയമാകത്തില്ല. അവനിൽ വിശ്വസിക്കുന്നവർ, അവനിൽ ആശ്രയിക്കുന്നവർ കർത്താവിനൊരു നല്ല ആമീൻ പറഞ്ഞേ.
Enneshu Nadhane ennasha neeye, എന്നാളും മണ്ണിൽ നീ മതിയേ. Enneshu Nadhane ennasha neeye, എന്നാളും മണ്ണിൽ നീ മതിയേ. എന്നാളും മണ്ണിൽ നീ മതിയേ. എന്നാളും മണ്ണിൽ നീ മതിയേ.